ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅലം അന്ന ഹഖീഖത സആദത്തിൽ ഖവിയ്യ അദ്ദുന്യവിയ്യ വൽ ഉഖ്റവിയ്യ. ഇനി സുഹൃത്തുക്കളെ, നമ്മൾ പറയുന്നത് യഥാർത്ഥ വിജയം എന്ന് വെച്ചാൽ എന്താണ്? കുറേ ഇട്ടുമൂടാൻ മാത്രം സമ്പത്തുണ്ടാവുക എന്നതാണോ? അതല്ലെങ്കിൽ കുറേ അധികം വാഹനങ്ങളോ അല്ലെങ്കിൽ ആളുകൾ കാണുന്ന വിധത്തിൽ പൊങ്ങച്ചം കാണിക്കാനുള്ള സമ്പാദ്യങ്ങളോ ഉണ്ടാകുന്നതാണോ യഥാർത്ഥ വിജയം? യഥാർത്ഥ ഹാപ്പിനെസ് എന്താണ്? അന്ന ഹഖീഖത്ത സആദത്തിൽ ഖവിയ്യത്തി ദുന്യവിയ്യ വൽ ഉഖ്റവിയ്യ, ദുനിയാവിലും ആഖിറത്തിലും യഥാർത്ഥ വിജയം, മനസ്സമാധാനം, ഹാപ്പിനെസ്, സന്തോഷം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനം എന്താണ്? ബഅദൽ വളാഇഫി ശർഇയ്യ വത്തഅദ്ദുബി ബിൽ ആദാബി സനിയ്യ, ഫർളും സുന്നത്തൊക്കെ നിർവഹിക്കുന്നുണ്ടെങ്കിൽ, ഫർളും സുന്നത്തൊന്നും യഥാവിധി കഴിയുന്ന വിധം നിർവഹിക്കുന്നില്ലെങ്കിൽ പിന്നെ വേറെ എന്തുണ്ടായിട്ടും ഒരു കാര്യമില്ല. ഫർളും സുന്നത്തൊക്കെ നിർവഹിക്കുന്നുണ്ടെങ്കിൽ പിന്നെ യഥാർത്ഥ സന്തോഷം ഏതാണ്? അയൽവാസികളുടെ അയൽവാസിയുടേത് നോക്കിയിട്ടല്ല നമ്മുടെ സന്തോഷം തീരുമാനിക്കേണ്ടത്. അവൻ്റെ മകൻ എ ഗ്രേഡാണ്, ഫുൾ എ പ്ലസ് ആണ്, എൻ്റെ മകന് എ പ്ലസ് ഇല്ല. അപ്പോൾ എൻ്റെ മകന് എ പ്ലസ് ഇല്ല എന്നതിൽ നമുക്ക് വിഷമം വരുന്നത് എപ്പോഴാണ്? അയൽവാസിയുടെ മകന് എ പ്ലസ് ഉണ്ടാകുമ്പോഴാണ് നമ്മളെ മകന് എ പ്ലസ് ഇല്ലാതിരിക്കുമ്പോൾ വിഷമം വരുന്നത്. അങ്ങനെ പോരാ, മറ്റുള്ളവൻ്റെ വാഹനം അത് ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റേതാണ്, അപ്പോൾ അതുകൊണ്ട് ഇന്റേത് മുപ്പത് ലക്ഷത്തിൻ്റേത് വേണം എന്നതിലായിരിക്കരുത് നമ്മുടെ സമാധാനം, നമ്മുടെ സന്തോഷം. അയൽവാസിയുടേതിനേക്കാൾ വലുത്, അല്ലെങ്കിൽ നാട്ടിലെ മുതലാളി ഏറ്റവും വലിയ മുതലാളി ഞാനാണ് എന്ന് ആളുകൾ പറയണം, ആ അതിലൊരു സമാധാനം, അതല്ല യഥാർത്ഥ സമാധാനം. അതൊരിക്കലും നമുക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്ത സമാധാനമാണ്. കാരണം ദുനിയാവിൻ്റെ ഓരോന്നും ഓരോ ദിവസവും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും. അതിനനുസരിച്ച് പണം ചെലവാക്കാനൊന്നും എല്ലാവർക്കും സാധിക്കൂല. പണം സം എട്ടുമൂടാൻ മാത്രം ഉണ്ടാവുക എന്നതല്ല യഥാർത്ഥ സന്തോഷത്തിൻ്റെ, ഹാപ്പിനെസ്സിൻ്റെ, സാദത്തിൻ്റെ അടിസ്ഥാനം. പിന്നെന്താണ്? അൻ യകൂന ലിൽ മർഇ മസ്കനുൻ യുവീഹി, അല്ലെങ്കിൽ മസ്കനുൻ യഉവീഹി, ഒരാൾക്ക് ആശ്രയിക്കാൻ പറ്റുന്ന, ഒരാ ഒരു ഒരു വ്യക്തിക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഒന്ന് കൂടി ഒന്ന് ഈ അതിൻ്റെ അടിസ്ഥാനം അൻ യകൂന ലിൽ മർഇ മസ്കനുൻ യഉവീഹി, ഒരു മനുഷ്യനെ അവന് ആശ്രയം കൊള്ളാവുന്ന, അവലംബിക്കാൻ പറ്റുന്ന, അത്താണിയാകുന്ന, ഒന്ന് കാല് നീർത്തി കടക്കാവുന്ന ഒരു കട്ടില് ഉണ്ടാവുക. ഒരു വീട്ടിൽ, സ്വന്തം വീട്ടിൽ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ ഒരു വീട്ടിൽ ഒരു കൂര, അത് അതിൽ കാല് നിർത്തി കിടക്കാൻ പറ്റുന്ന ഒരു വീട്, ഏ സആദത്തിൻ്റെ അടിസ്ഥാനമാണത്. അത് അയൽവാസിയുടെ വീടിനേക്കാൾ വലിയ വീട്, അല്ലെങ്കിൽ നാട്ടിലെ ഏറ്റവും വലിയ വീട്, അല്ലെങ്കിൽ ഏറ്റവും പുതിയ മോഡല് എന്നതല്ല വീടിൻ്റെ അടിസ്ഥാനം. അയ്യക്കൂന ലിൽ മർഇ മസ്കനുൻ യഅ്വീഹി, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ അല്ലെങ്കിൽ ലോണെടുത്ത് പലിശ പണം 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 കടം വാങ്ങിയിട്ട്, അല്ലെങ്കിൽ ഉള്ളത് മുഴുവൻ പണയത്തിന് വെച്ചിട്ട് പണം കടം വാങ്ങിയിട്ട് അങ്ങനെ അല്ല, സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ നമുക്ക് അത്താണിയായി നമുക്ക് ഒന്ന് കാല് നീർത്തി കടക്കാൻ പറ്റുന്ന ഒരു കട്ടില് ഉള്ള ഒരു സമാധാനം തരുന്നൊരു വീട്. വലൈഅത്തുൻ ഖരീബത്തുൻ ഗല്ലത്തുഹാ തക്ഫീഹി, അതുപോലെ നമുക്ക് വരുമാനം ഭക്ഷണമായിട്ടും വസ്ത്രമായിട്ടും താമസമായിട്ടും വിദ്യാഭ്യാസത്തിനൊക്കെ ചെലവിന് നമുക്ക് ചെലവിന് കിട്ടുന്ന ഒരു ജോലി, ഒരു സമ്പാദ്യത്തിനുള്ള വഴി, ഒരു സമ്പാദ്യത്തിനുള്ള വഴി, അതായത് നമ്മുടെ ചെലവിനനുസരിച്ചുള്ള വരവ് വരുമാനം കിട്ടുന്ന ഒരു ജോലി. അത് ഭൂമിയായാലും ഇനി കൃഷിയായാലും കച്ചവടമാണെങ്കിലും ബിസിനസ്സാണെങ്കിലും നമ്മുടെ ചെലവും വരവും ഒത്തുപോകാൻ നിലക്ക് വരുമാനമുള്ള ഒരു ജോലി യഥാർത്ഥ ഹാപ്പിനെസ്സിൻ്റെ അടിസ്ഥാനമാണ്. രണ്ട്. മൂന്നാമത്തേത് വസൗജത്തുൻ മുഅ്മിനത്തുൻ തുവാതീഹി, നമുക്ക് മനസ്സിനിണങ്ങുന്ന മറ്റൊരു ഒരു ഹദീസിൽ കാണാം, നീ അവളിലേക്ക് നോക്കിയാൽ നിനക്ക് സന്തോഷം കിട്ടും, നീ ഇല്ലാത്ത സമയത്ത് നിന്റെ രഹസ്യങ്ങളെ അവൾ കാത്തു സൂക്ഷിക്കുകയും അവളുടെ പവിത്രതയെ അവൾ സൂക്ഷിക്കുകയും ചെയ്യും. അങ്ങനെയുള്ളൊരു ഭാര്യ, നിന്റെ കണ്ണിനിണങ്ങുന്ന ഒരു ഭാര്യ. വ വലതുൻ മുബാറക്കുൻ യുസല്ലീഹി, പിന്നെ അനുഗ്രഹം ചൊരിഞ്ഞ ഒരു മകൻ അല്ലെങ്കിൽ മക്കള്, ഒരു ബറക്കത്ത് എന്നുള്ള മക്കള്, ഒരു കുട്ടി ഒരു ഭാഗത്തും മറ്റൊരു കുട്ടി ഇങ്ങോട്ടും, വിളിച്ചാൽ കേൾക്കാത്ത അല്ലെങ്കിൽ തട്ടുത്തരം പറയുന്ന ഗുരുത്തക്കേട് കാണിക്കുന്ന നിലക്കുള്ളതല്ല, ഒരു ബറക്കത്താക്കപ്പെട്ട ഒരു കുട്ടിയെങ്കിലും ഒന്ന്, അല്ലെങ്കിൽ എത്ര കുട്ടികളാണോ അവരൊക്കെ ബറക്കത്തുള്ളത്. വജാറുൻ സ്വാലിഹുൻ ലാ യുഅ്ദീഹി, ദ്രോഹിക്കാത്ത ഒരു അയൽവാസി, ദ്രോഹിക്കാത്ത അയൽവാസി. വഖാദിമുൻ അൻ മിഹ്നത്തി നഫ്സിഹി യഹ്മീഹി, ഇനി അത്യാവശ്യമെങ്കിൽ വീട്ടിലൊരു തൊഴിലാളി അല്ലെങ്കിൽ ഒരു പണിക്കാരന്, അത്യാവശ്യമെങ്കിൽ ഒരു പണിക്കാരൻ. വമാ വറാഅ ദാലിക ഫലാ ഹാജത ലഹു ഫീഹി, അതിനപ്പുറത്തേക്ക് ദുനിയാവിൽ ഒരാൾക്ക് സമ്പാദിക്കണം എന്നൊന്നുമില്ല. ഇത്ര സമ്പാദിച്ചോ അവൻ ദുനിയാവ് മൊത്തം സമ്പാദിച്ചവനാണ്. അവൻ ഫഖദ് ഹീസത്ത് ലഹു ദുനിയാ ബിഹദാഫീരിഹാ, ഏ ദുനിയാവ് സമ്പാദിച്ചവനാണവൻ. ഒക്കെ മറ്റുള്ളവരിലേക്ക് നോക്കിയിട്ട് അവന് ഒന്നര ലക്ഷം ശമ്പളം, അപ്പോൾ അതുപോലെ അല്ലെങ്കിൽ അതിലും വലിയ ശമ്പളമുള്ള ജോലി തന്നെ വേണം എന്ന് അവനോട് മത്സരിച്ച് അവനെ താഴ്ത്താൻ വേണ്ടി ജോലി സമ്പാദിക്കുന്നത് ശരിയല്ല. എന്നാൽ വലിയ ശമ്പളമുള്ള ജോലിക്ക് വേണ്ടി അധ്വാനിക്കുന്നതോ പഠിക്കുന്നതോ തെറ്റുമല്ല. മത്സരബുദ്ധിയോടെ ഞാൻ മാത്രം മതി, മറ്റുള്ളവനൊക്കെ എൻ്റെ താഴെ എന്ന ചിന്തയോടെ സമ്പാദിക്കുന്നതും അതിനുവേണ്ടി അധ്വാനിക്കുന്നതും ശരിയല്ല. അപ്പോൾ ഒമാ വറാ അദാലിക, ഇതിനപ്പുറത്തേക്ക് നമ്മളീ പറഞ്ഞത് ഒന്ന്, നമുക്ക് കൂരയായി നമുക്കൊന്ന് കാല് നിർത്തി കിടക്കാൻ പറ്റുന്ന ഒരു വീട്, പിന്നെ നമുക്ക് വരുമാനം, അതായത് വരവും ചെലവും ഒത്തുപോകുന്ന നിലക്ക് വരുമാനം കിട്ടുന്ന ഒരു ജോലി, പിന്നെ മനസ്സിനിണങ്ങുന്ന സത്യവിശ്വാസിയായ പതിവ്രതയായ ഭാര്യ, ബർക്കത്തുള്ള മക്കൾ, പിന്നെ നല്ല അയൽവാസി, ദ്രോഹം ചെയ്യാത്ത അയൽവാസി, അടുത്തത് അവസാനത്തേത് വേണമെങ്കിൽ ഒരു പണിക്കാരൻ. ഇവരുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ സന്തോഷമായി എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ട് അവിടുന്ന് പറയുന്നു ഒരു ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ അഖദ മിന ദുനിയാ ഫൗഖ മാ യക്ഫീഹി അഖദ ജീഫത്തൻ വഹുവ ലാ യദ്രി. ഓരോരുത്തർക്കും അർഹതപ്പെട്ട ഒരു കണക്കുണ്ട് ദുനിയാവിൽ നിന്ന് സമ്പാദിക്കാൻ. ഓരോരുത്തർക്കും അർഹതപ്പെട്ടതുണ്ട്. അതിനപ്പുറത്തേക്ക് ലോൺ വാങ്ങി കടം വാങ്ങി പലിശക്കെടുത്ത് സമ്പാദിക്കുന്നത് അത് അർഹതപ്പെട്ടതിൻ്റെ അപ്പുറത്താണ്, കാരണം ഹറാമാണ്. ഓരോരുത്തർക്കും പണം കുറേ ഉള്ളവനാകുമ്പോൾ അവർക്ക് അർഹതപ്പെട്ടതിനനുസരിച്ചുണ്ടാവും. പണം കുറഞ്ഞവനാണെങ്കിൽ അവർക്ക് അനുവദി അർഹതപ്പെട്ട ഒരു നിലവാരമുണ്ട്. അതിനപ്പുറത്തേക്ക് അവൻ പിടിച്ചു പറിച്ചെടുത്താൽ അല്ലെങ്കിൽ ഹറാമായ വഴിയിലൂടെ സമ്പാദിച്ചാൽ വഹുവ ഫഖദ് അഖദ ജീഫത്തൻ, അവനെടുക്കുക ചത്ത ശവത്തെയാണ് അവൻ അധ്വാനിച്ച് വാങ്ങുന്നത്. ഒരു ചത്ത ശവത്തെയാണ് അവൻ അധ്വാനിച്ചുണ്ടാക്കുന്നത്. വഹുവലായതിരി, ഇത് അവൻ തന്നെ അറിയുന്നില്ല. അവൻ അറിയാതെ ഒരു ശവത്തെയാണ് അവൻ എടുക്കുന്നത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.